അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഈ സൂറത്ത് ഒരു തവണ ഓതിയാൽ തന്നെ ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കും. ഒരുപാട് കടങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാനും ഈ സൂറത്ത് ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഓതുന്നത് പതിവാക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും പടച്ച റബ്ബ് ഏറ്റെടുത്താൽ പിന്നെ നാം ഒന്നിനെക്കുറിച്ചും ബേജാറാവേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിവുള്ളവനാണ് അവൻ. ആ പടച്ച റബ്ബ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്താൽ നാം ആ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒരു വിഷമവും വേണ്ട. ആ കാര്യങ്ങളൊക്കെ വളരെ റാഹത്തായിട്ട് തന്നെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിൻ്റെയും ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കാൻ സഹായിക്കുന്ന ഒരു സൂറത്താണിത്. ഏതാണ് ഈ സൂറത്ത് എന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ 87-ാമത്തെ സൂറത്താണ് സൂറത്തു അഅ്ല എന്ന സൂറത്ത്. അള്ളാഹുവിന് വേണ്ടിയിട്ട് തസ്ബീഹ് ചൊല്ലിയാണ് ഈ സൂറത്ത് തുടങ്ങുന്നത് തന്നെ. ഈ സൂറത്ത് ഓതിയാൽ മറ്റൊരു നേട്ടമാണ്, ഒരുപാട് തസ്ബീഹ് ചൊല്ലിയ നേട്ടം കൂടി ഈ സൂറത്ത് ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സൂറത്താണിത്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ കുറിച്ചിട്ടും വിഷമങ്ങളെ കുറിച്ചിട്ടും ഒരു ബേജാറും വേണ്ട. ദിവസവും ഈ സൂറത്ത് ഒരു തവണ പതിവാക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രയാസങ്ങൾക്കുള്ള ഒരു പരിഹാരം അള്ളാഹു വളരെ വേഗത്തിൽ തന്നെ കാണിച്ചു തരുന്നതുമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് ഓതാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.